ഇതിൽ ഏറ്റവും ഡാമേജ് ആവുന്ന ആളാരാന്നറിയോ? മുല്ല. അതിനൊന്നും മനസ്സിലാവുന്നില്ലേ? ഫാമിലിന്ന് പേരൻസ് വന്നെല്ലാം പറഞ്ഞു കൊടുത്ത്. ഇതിപ്പോ എത്ര ലൈഫാ,
ചീപ്പ് ഗെയിമായിട്ട് തോന്നും.
ഭയങ്കര ചീപ്പ്. ഞാൻ കുറെ നേരം ഇവൻ സൈലന്റ് ആയി അപ്പുറത്തിപ്പുറത്തൊക്കെ ഇരിക്കുന്ന ഞാൻ കണ്ടിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇപ്പൊ ഉച്ച കഴിഞ്ഞ ഒരു ഈവനിങ് ആയപ്പം വീണ്ടും ഇങ്ങനെ ഇരിക്കുന്നു, അവന്റെ തോളത്ത് കിടക്കുന്നു ഞാൻ കണ്ടു.
ഈ വീട്ടിലേക്ക് ഒട്ടും വരാൻ താല്പര്യമില്ലാഞ്ഞിട്ടും വന്നതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം നീ ഇവിടെ ഉള്ളതുകൊണ്ടും നിനക്ക് ഒറ്റപ്പെട്ട് ഞാൻ ഓരോന്ന് കണ്ടിട്ട് എനിക്ക് നിൻ്റെ അടുത്ത് വന്നിരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. ഈ വീട്ടിലേക്ക് റീയൂണിയന് വേണ്ടിയിട്ടോ ബാക്കിയുള്ളവരോട് ചില്ല് ചെയ്യാനോ അടിച്ചു പൊളിക്കാനോ അല്ല ഞാൻ വന്നത്.
ഇതെല്ലാം നടക്കുന്നത് ഗബ്രി പുറത്തിറങ്ങുമ്പോൾ ഗബ്രിക്ക് അറിഞ്ഞുകൂടെ?
അറിഞ്ഞു. അതെല്ലാം അവൻ ഡിസ്റ്റൻസ് വെച്ചോണ്ട് ഇപ്പൊ നടക്കുന്നേ, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണോ നടക്കുന്നേ? അതുകൊണ്ടാണ് ഇവർ ഇച്ചിരിയെങ്കിലും ഡിസ്റ്റൻസ് വെച്ച് നടക്കുന്നേ, അല്ലെങ്കിൽ അടയും പീരയും ചക്കയായിരുന്നു. ഞാൻ ഇന്ന് ജാസ്മിനോട് പറഞ്ഞു, എനിക്ക് നിന്റെ ഈ BiggBoss ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് നിന്റെ പല കാര്യങ്ങൾ എനിക്ക് ഡൈജസ്റ്റ് ആയിട്ടില്ല, എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ, ആസ് എ പേഴ്സൺ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ അത് കാരണം എനിക്ക് എപ്പോഴും നീ ഒരു ഇൻകംപ്ലീറ്റ് ആണ്. പക്ഷെ എനിക്ക് നിന്നോട് ദേഷ്യവും ഒന്നൊന്നുമില്ല, because എനിക്ക് എന്നാ വേണം,
കംഫർട്ടബിളായിട്ട് നിൻ്റെ അടുത്ത് വന്നിരുന്ന് ഇതെല്ലാം കേട്ട് നിന്നെ സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ഗെയിമൊക്കെ ഗെയിമാ.
ഇതിനകത്ത് നിൽക്കുന്ന കാണുന്ന നമുക്ക് തന്നെ കൺഫ്യൂഷൻ അല്ലേ ഇതിപ്പോ? ഇത് എന്താണ് ഇത് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്?
എനിക്ക് ആദ്യമേ മനസ്സിലായതാ.